ഓരോ സംസ്ഥാനവും വികസിച്ചാൽ മാത്രമേ വികസിത ഭാരതം ഉണ്ടാവൂ എന്ന് സി. സദാനന്ദൻ മാസ്റ്റർ എംപി. ഗ്രാമവും നഗരവും ജില്ലയും ഇതിനായി വികസിക്കണം. കണ്ണൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഏതൊക്കെ തരത്തിലുള്ള സഹായമാണ് നൽകുന്നത് എന്നത് സംബന്ധിച്ച് പാർട്ടി ധവളപത്രം ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭാരതം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വികസന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരണം. വികസിത ഭാരതം എന്ന രണ്ട് വാക്കുകളിലൂടെ അദ്ദേഹം അത് ജനസമക്ഷം, ലോകസമക്ഷം അവതരിപ്പിച്ചിട്ടുണ്ട്. വികസിത ഭാരതം എന്നുള്ളത് കേവലം ഒരു മുദ്രാവാക്യം എന്ന തരത്തിലല്ല, അതൊരു ജീവിത വ്രതമായി സ്വീകരിക്കാൻ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യകർത്താക്കളെ, പ്രവർത്തകരെ അദ്ദേഹം ആ നിലയ്ക്ക് ഉപദേശിക്കാറുമുണ്ട്. വികസിത ഭാരതം സാധ്യമാകണമെങ്കിൽ ഭാരതത്തിലെ സംസ്ഥാനങ്ങൾ വികസിതമാകണം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ജനസമക്ഷം വെച്ചത്. ഒന്നുകൂടി നമ്മൾ അതിനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ, വികസിത കേരളം സാധ്യമാകണമെങ്കിൽ വികസിത ജില്ലകൾ, വികസിത കണ്ണൂരുണ്ടാകണം. വികസിത കണ്ണൂര് സാക്ഷാത്കൃതമാകണമെങ്കിൽ വികസിത ഗ്രാമങ്ങളുണ്ടാകണം, വികസിത നഗരങ്ങളുണ്ടാകണം. അപ്പൊ അതൊരു വലിയ ദീർഘകാലീനമായ നമ്മുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഉതകുന്ന ഒരു നടപടി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്രശിരസ്കനായി അദ്ദേഹം ഏൽപ്പിച്ച ചുമതല, ദൗത്യം ഏറ്റെടുത്തത്.
ജനങ്ങൾ ഇക്കാര്യം അറിയേണ്ടതുണ്ട്. വികസനത്തിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നും അദ്ദേഹം പറഞ്ഞു. സേവന, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ കൂടുതൽ പരിഗണിക്കേണ്ടതുണ്ട്. റോഡ്, റെയിൽ കണക്ടിവിറ്റിയുടെ അപര്യാപ്തത മാറ്റിയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ, ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ കെ രഞ്ജിത്ത്, കബീർ കണ്ണാടിപ്പുറം, സതീഷ് എന്നിവർ സംബന്ധിച്ചു.